പുന്നാര തന്തങ്ങൾ കുറെ നേരം ഇന്ത്യന്റെ പൈസ ഇങ്ങനെ എണ്ണി എണ്ണി നടക്കണം. ഇവിടെ ഇത് ചാർജ് ചെയ്യണം. ഇവിടെ ഈ പൈസ എടുക്കൂലേ?
എടുക്കൂലെന്നുള്ള വെച്ചു അറിയില്ല.
പൈച്ചിട്ടാണ് ഈ പള്ള പണ്ടാറടങ്ങണത്. അല്ലാ, അങ്ങോട്ട് നോക്കി, അവിടെ ചിക്കനൊക്കെ കറങ്ങണ. അതൊന്ന് വാങ്ങിയിരിപ്പിച്ച്.
പൈസ നിന്നാ പോരെ? അതിലൊരു ഐഡിയ ഉണ്ട്. അല്ല, ഞാൻ രണ്ടടി ഇവിടെ അടിച്ചു, അതിനെനിക്ക് കുഴപ്പമില്ല.
അതിപ്പോ എന്നും കിട്ടണല്ലേ? നിങ്ങൾ ഐഡിയ എന്താ വെച്ചൊന്ന് പറയേ.
മനസ്സത് ഈറടിച്ചാ ചിന്നത്തന്നെ പിടിച്ചാൻ കിട്ടൂല. എന്താ കാക്കാ, പൈസ പൈസ വേണക്ക്?
അല്ലാ.
എങ്ങനെയുണ്ട് ഐഡിയ? എങ്ങനെയുണ്ട്?
അല്ലാ, രണ്ടടി കിട്ടിയത്താ അപാര ബുദ്ധിയാട്ടോ നിങ്ങൾ.
കൊമ്പങ്കാട് കോയനായിട്ട് കളിച്ചായിരുന്നു ആരും ആയിക്കില്ല.
അതത്രേ ഉള്ളൂ.
അനക്ക് ഞാൻ തരുമാ.
വേണ്ട, എന്നെ എന്ത് ടേസ്റ്റാണ്.
അടിപൊളി ടേസ്റ്റ് അല്ലേ?
ആളെ.
വാ. ചങ്കള, നമ്മൾ ഇപ്പോൾ ഉള്ളത് ഷാർജ റോളിയിലുള്ള T.com എന്ന് പറഞ്ഞ കഫ്തേരിയയിലാട്ടോ. അപ്പൊ നല്ല അടിപൊളി grill chicken, charcoal sandwich, juice, എണ്ണക്കടികൾ. ഇവർക്ക് ഇവിടെ മാത്രല്ല കേട്ടോ, ഷാർജ, അജ്മാൻ, ദുബായ് ഇവിടെ ഒക്കെ ഷോപ്പുണ്ട്. അപ്പൊ പേര് മറക്കണ്ട, T.com, Sharjah റോളിയിൽ മുസല്ല പാർക്കിന്റെ ഓപ്പോസിറ്റ്.